നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന മെയ് മാസത്തിലെ ഉത്രം മുക്കാല് അത്തം ചിത്തിരാര കന്നിക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അതേപോലെ തന്നെ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും കന്നിക്കൂറുകാർക്ക് ഈ വരുന്ന മെയ് മാസത്തിൽ പതിനാലാം തീയതി വരെ സൂര്യൻ എട്ടിലാണ് നിൽക്കുന്നത്. അതിനുശേഷം ഒമ്പതിലേക്ക് വരും. എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. പതിനാലാം തീയതി വരെ എട്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്നതായിട്ടുള്ള അരിഷ്ടതയെയാണ് സൂചിപ്പിക്കുന്നത്. ഒമ്പതിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പലവിധ വ്യാധികൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അതുകൂടാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങൾക്ക് കുറവ് വന്നു ചേരുക. ഭാഗ്യസ്ഥാനമാണ് ഒമ്പത്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങൾക്ക് മന്ദത വന്നു ചേരുക. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം അപമാനം ഉണ്ടാവുക. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല, ഇഷ്ടമുള്ള ഫലമല്ല. നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്നൊരു ഫലമാണല്ലോ അപമാനം. അപ്പം അങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളൊന്നും നമ്മളിലേക്ക് വരുവാനായിട്ട് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ മോശഫലം ഇല്ലാതാക്കണമല്ലേ. അപ്പം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവസ്തോത്രങ്ങൾ, ശിവനാമങ്ങൾ, പഞ്ചാക്ഷരമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. പതിനൊന്നിലാണ് ചൊവ്വ നിൽക്കുന്നത്. ഏത് ഗ്രഹം പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനൊന്നിൽ ചൊവ്വ നിൽക്കുമ്പോൾ പുതിയ പുതിയ അധികാര സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക. പ്രത്യേകിച്ചും ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഭൂമിയിൽ നിന്ന് ധനലാഭം ഉണ്ടാകുന്ന വളരെ നല്ല ഫലമാണ് പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ വരുന്നതായിട്ടുള്ള മെയ് മാസത്തിൽ ബുധന് മൂന്ന് മാറ്റങ്ങളുണ്ട്. ഏഴാം തീയതി വരെ ഏഴിലാണ് ബുധൻ നിൽക്കുന്നത്. അതിനുശേഷം ഇരുപത്തിനാലാം തീയതി വരെ എട്ടിലേക്ക് വരും. അതിനുശേഷം ഒമ്പതിലേക്ക് വരും. അപ്പോൾ ഏഴാം തീയതി വരെ ഏഴിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വിചാരിക്കാതെ തന്നെ മറ്റു പലരോടും കലഹം വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല ഫലമല്ല. കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഉള്ള സമാധാനം പോവും. അപ്പം അതുകൊണ്ട് തന്നെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. പക്ഷേ ഏഴാം തീയതിക്ക് ശേഷം ഇരുപത്തിനാലാം തീയതി വരെ എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു.
എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള നല്ല ഫലം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക. അതേപോലെ തന്നെ കുടുംബത്ത് സ്വസ്ഥത വന്നു ചേരുക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. അതേപോലെ തന്നെ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക. സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം വന്നു ചേരുക. ഏത് കാര്യങ്ങൾക്കും നിപുണത, സാമർഥ്യം, അതായത് എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ബുധൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഈ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലത്തെ സൂചിപ്പിക്കാം. വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലിക്ക് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ അവർ ചോദിക്കുന്നതായിട്ടുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടൊക്കെ ഉത്തരമൊക്കെ പറയുവാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത് ലളിതമായിട്ടുള്ളൊരു ഫലമല്ലല്ലോ. അപ്പോൾ എന്തായാലും എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് കന്നിക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ഒമ്പതിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും രോഗദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന മെയ് മാസത്തിലെ ഏറ്റവും പ്രത്യേകതയുള്ളതായിട്ടുള്ളൊരു കാര്യം വ്യാഴമാറ്റം സംഭവിക്കുന്നുണ്ട്. ഇടവം രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം മിഥുനം രാശിയിലേക്ക് വരികയാണ്. അതായത് കന്നിക്കൂറുകാർക്ക് ഒമ്പതിലായിരുന്നു വ്യാഴം, ഒമ്പതിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം പത്തിലേക്ക് വരികയാണെന്ന് അർത്ഥം. ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പതിനാലാം തീയതി വരെ വളരെ നല്ല ഫലമാണ് കേട്ടോ. ഭാഗ്യസ്ഥാനമാണ് ഒമ്പത്. കുറച്ച് കാലമായി വ്യാഴം ഒമ്പതിലായിട്ട്, അത് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ഏകദേശം ഒരു വർഷക്കാലയളവാണ് ഒരു രാശിയിൽ വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിൽ വ്യാഴം നിൽക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പലവിധ സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ധനലാഭം ഉണ്ടാവുക, കുടുംബസുഖം വന്നു ചേരുക, ആജ്ഞാസിദ്ധി ഉണ്ടാവുക, കാര്യസിദ്ധി വന്നു ചേരുക. കാര്യസിദ്ധി എന്ന് പറയുന്നത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള നല്ല ഫലം വന്നു ചേരുക, അങ്ങനെയാണല്ലോ പറയുക. കാര്യസിദ്ധി വന്നു ചേരുക. അതുകൂടാതെ തന്നെ സാമർഥ്യം ഉണ്ടാവുക, ഏത് കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടുവാനായിട്ടുള്ള സാമർഥ്യം, ധീരത, മാനസികമായിട്ടുള്ള മനോധൈര്യം വന്നു ചേരുക. അപ്പോൾ ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് ഈ വരുന്നതായിട്ടുള്ള മെയ് മാസം പതിനാലാം തീയതി വരെ ഉണ്ട് താൻ. പതിനാലാം തീയതിക്ക് ശേഷം പത്തിലേക്ക് വരുന്ന വ്യാഴത്തെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് കർമ്മവൈകല്യം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫലം നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. പ്രത്യേകിച്ചും പത്ത് എന്ന് പറയുന്ന സ്ഥാനം ജോലി സംബന്ധമായിട്ട് ചിന്തിക്കുന്ന സ്ഥാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ചെറിയ രീതിയിലുള്ള അശ്രദ്ധ കൊണ്ട് പോലും ജോലി സംബന്ധമായിട്ട് അരിഷ്ടത വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വളരെയേറെ ശ്രദ്ധയോട് കൂടി ചെയ്യേണ്ട ഒരു കാലയളവാണ് ഈ വരുന്ന ഒരു വർഷക്കാലം കന്നിക്കൂറുകാർ, പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ട്. ഇത് കൂടാതെ തന്നെ വിചാരിക്കാതെ തന്നെ ജോലി സംബന്ധമായിട്ട് ട്രാൻസ്ഫർ വന്നു ചേരുക, സ്ഥാനഭ്രംശം ഉണ്ടാവുക, അതായത് ജോലി സംബന്ധമായിട്ട് ട്രാൻസ്ഫർ വന്നു ചേരുന്ന ഒരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ പൊതുവെ നോക്കുമ്പോൾ ട്രാൻസ്ഫർ കിട്ടുക എന്നൊന്നും പറയുന്നത് അത്ര നല്ല ഫലമല്ല അല്ലേ? അപ്പൊ ഈ ഫലങ്ങളെ എന്തായാലും നമുക്ക് ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പൊ ആ ഫലങ്ങളെ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ആരാധിക്കേണ്ടത് ഗുരുവായൂരപ്പനെയാണ്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്കൊന്നും പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ വിദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ എപ്പോഴും ഗുരുവായൂർ വന്ന് തൊഴുക, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായിന്ന് വരില്ലല്ലോ.
ആ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത്, വാസസ്ഥലത്ത് നമ്മളുടെ കുടുംബത്തിരുന്ന് നാമം ജപിക്കാം. ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കാമല്ലോ. നമ്മൾ എവിടെ ഇരുന്നാണെന്നുണ്ടെങ്കിലും ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ ഗുരുവായൂരപ്പൻ വിളി കേൾക്കും, യാതൊരു സംശയവുമില്ല. നമുക്ക് അറിയാവുന്നതായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ സ്തോത്രങ്ങൾ ജപിക്കാം, നാരായണ എന്നുള്ള നാമം ജപിക്കാം. അപ്പം ഈ മോശഫലമൊന്നും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ഈ മോശഫലങ്ങൾ മാറി, അതായത് ട്രാൻസ്ഫർ വന്നു ചേരുക എന്നുള്ളൊരു ഫലത്തെയാണല്ലോ സൂചിപ്പിച്ചത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം വന്നു ചേർന്ന് കഴിഞ്ഞാൽ പ്രമോഷനോട് കൂടിയിട്ടുള്ള ട്രാൻസ്ഫർ നമുക്ക് വന്നു ചേരും, അങ്ങനെ കണക്കാക്കാം. ആ ഫലത്തെ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്നതായിട്ടുള്ള ഫലത്തെയാക്കി നമുക്ക് തന്നെ ഒരു പരിധിവരെ മാറ്റുവാനായിട്ട് സാധിക്കും. പ്രമോഷനോട് കൂടി നമുക്ക് ട്രാൻസ്ഫർ വന്നു ചേരുക എന്ന് പറയുന്നത് നല്ല ഫലമാണല്ലോ, അല്ലേ? നമുക്കെല്ലാവർക്കും പൊതുവെ ജീവിതത്തിൽ ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക എന്ന് പറയുന്നതും പ്രമോഷൻ ലഭിക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ, ആരാധിച്ചോളൂ. നേരത്തെ പറഞ്ഞതായിട്ടുള്ള രീതിയിൽ നമ്മളുടെ സമീപ പ്രദേശത്തുള്ള വൈഷ്ണവ ക്ഷേത്രത്തിൽ പോയി തൊഴുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക, നാമം ജപിക്കുക. അപ്പോൾ ഈ ആ മോശഫലങ്ങൾ മാറി നമുക്ക് നല്ല ഫലം നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഏഴിലാണ് ശുക്രൻ. ഏഴിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരായാലും പുരുഷന്മാർക്ക് സ്ത്രീകളായാലും വന്നു ചേരുന്ന അരിഷ്ടതയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അത് എട്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ടും സൂചിപ്പിച്ചു. അപ്പോൾ ഈ മോശമായിട്ടുള്ളൊരു ഫലത്തിന് ഒരു പരിധിവരെ ഫലപ്രാപ്തി കൂടുതലുണ്ടാവാനായിട്ടുള്ള സൂചന ഉണ്ടെന്ന് മനസ്സിലാക്കി ഏഴിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ദുർഗാ ഭഗവതിയാണ് ആരാധിക്കേണ്ടത്, ചോറ്റാനിക്കരമ്മയാണ് ആരാധിക്കേണ്ടത്. നമുക്കറിയാവുന്നതായിട്ടുള്ള ദുർഗാദേവി സ്തോത്രങ്ങൾ ജപിക്കുക. പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതായിട്ടുള്ള സ്തോത്രങ്ങളാണ്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. അതേപോലെ തന്നെ സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്യഹരേ ദേവി നാരായണി നമോസ്തുതേ. നമുക്കറിയാവുന്നതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള നാമങ്ങൾ ജപിക്കുക, സ്തോത്രങ്ങൾ ജപിക്കുക. എല്ലാവർക്കും അറിയാം അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഈ നാമം ചൊല്ലിക്കോളൂ, യാതൊരു ദുരിതവും നമ്മളിലേക്ക് വന്നു ചേരില്ല. അതേപോലെ തന്നെ ഏഴിലാണ് ശനി. ഏഴിൽ നിൽക്കുന്ന ശനി കണ്ടകശനി സ്ഥാനമാണെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. കുറച്ചു കാലമായിട്ട് തന്നെ ഏഴിലാണല്ലോ ശനി. അപ്പൊ ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ദുർജനങ്ങളായിട്ടുള്ള സംസർഗം, നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് ഇടവരിക. നമുക്ക് ചേരാത്തവരൊക്കെ ആയിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും നല്ല ഫലമല്ലല്ലോ ജീവിതത്തിൽ വന്നു ചേരുക. അതുപോലെ തന്നെ ദൂരദേശ യാത്ര ഉണ്ടാവുക, അലച്ചിലുണ്ടാവാനായിട്ടുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ ദുർജനങ്ങളായിട്ടുള്ള സംസർഗം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഈ ജോലി സംബന്ധമായിട്ട്, അതായത് ബിസിനസ്സൊക്കെ ചെയ്തവര് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അതുകൂടാതെ തന്നെ ഒരു നല്ല ഫലമുണ്ട് കേട്ടോ. അതായത് ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് വിദേശത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് വന്നു ചേരുവാനായിട്ടുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഈ വിദേശവാസം എന്ന ഫലം, ഈ നല്ല ഫലം നമ്മളെല്ലാവരും കണക്കാക്കുന്നത് നല്ല ഫലമായിട്ടാണല്ലോ. ആ നല്ല ഫലം എങ്ങനെയാണ് വന്നതെന്ന് ഞാൻ പൊതുവെ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലും സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും അത് ആവർത്തിക്കുന്നത് കേൾക്കുന്നവർക്കും അരോചകമായിട്ട് തോന്നുമല്ലോ.
എന്തായാലും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഏഴ് നിൽക്കുന്ന ശനിയെ കൊണ്ട് ഒരു പരിധിവരെ വളരെ നല്ല ഫലമാണ്. എന്തായാലും കണ്ടകശനി സ്ഥാനമാണ് എന്ന് മനസ്സിലാക്കി ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും കന്നിക്കൂറുകാരുടെ ഗ്രഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന നാമജപാദികളിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ, ക്ഷേത്ര ദർശനങ്ങളിലൂടെ നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോൾ അടുത്ത മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.